ഇതെന്താണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് നമ്മളെ ക്യാബേജ്. കണ്ടില്ലേ ക്യാബേജ്? ഇതെല്ലാം ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത് ക്യാബേജ് കൃഷിയെല്ലാം. കണ്ടില്ലേ, നല്ല ചെടിയെല്ലാം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഷീറ്റ് മുകളിൽ ടെറസിൻ്റെ മുകളിലാട്ടാ ഞാൻ കൃഷി ചെയ്യുന്നത്. ഞാനിവിടെ ഒന്ന് പച്ച മുകളിൽ പച്ചൊന്നും കെട്ടിയിട്ടില്ല. എന്നിട്ട് ഇത് കൊടി ചൂടിൽ വളരുന്നുണ്ട് നമ്മളെ ക്യാബേജെല്ലാം. കണ്ടില്ലേ, ടെറസിൻ്റെ മുകളിൽ ഞാൻ നട്ടിട്ട് വളർന്ന ചെടിയായത്. കണ്ടില്ലേ, ഇലകൾ എല്ലാം ഭയങ്കര ഉഷാറായിട്ട് വളരുന്നുണ്ട്. കണ്ട, ഇതെല്ലാം ക്യാബേജ് ചെടിയാണ്. ഒരുപാട് ചെടികളുണ്ട് കേട്ടാ. ഞാൻ അങ്ങിങ്ങായിട്ട് നട്ടതുകൊണ്ട് ഒരുപാടുണ്ട്. കണ്ട, ഇതാണ് നമ്മളെ ക്യാബേജ്. നമ്മളെ കേരളത്തിലും ക്യാബേജ് ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലായി.